ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മുടെ അടുക്കള റെസിപ്പി ഞാൻ തയ്യാറാക്കാൻ പോകുന്നത് ഒരു കട്ട്ലറ്റാണ്. കട്ട്ലറ്റിനായിട്ട് എടുത്ത് വെച്ചേക്കുന്ന സാധനങ്ങളെല്ലാം ഇതെല്ലാം. ബീറ്റ്റൂട്ട്, ക്യാരറ്റ്, സവാള, ഉരുളക്കിഴങ്ങ് പുഴുങ്ങിയെടുത്ത് ഉടച്ച് വെച്ചിട്ടുണ്ട്. ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി ഇതെല്ലാം ഒന്ന് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. മൂന്നാലഞ്ച് കഷ്ണം ബ്രെഡാണ് എടുത്ത് ക്രഷ് ചെയ്ത് വെച്ചേക്കണത്. കുരുമുളക്, മൈദ കലക്കി ഇവിടെ എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് വേണ്ടത് ഉപ്പ് വേണം, പിന്നെ നമ്മുടെ ഇച്ചിരി ഗരം മസാല വേണം. നമുക്കിതെങ്ങനെയാണ് തയ്യാറാക്കണമെന്ന് നോക്കാം. ഇത് തയ്യാറാക്കാൻ വേണ്ടി ഞാനൊരു പാൻ അടുപ്പിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കാം. നമുക്കിതിലേക്ക് കുറച്ച് കടുകിട്ട് കൊടുക്കാം. നമുക്കിതിലേക്ക് ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. എല്ലാം കൂടി ഒന്ന് വഴറ്റാം. ഇതിലേക്ക് സവാള ഇട്ട് കൊടുക്കാം. സവാള ഇട്ടൊന്ന് വഴറ്റാം. നമുക്കിതിനകത്തേക്ക് ക്യാരറ്റ് ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മൾ ക്യാരറ്റ് ഇട്ടൊന്ന് വഴറ്റിയിട്ടുണ്ട്. നമുക്കിതിലേക്ക് ബീട്രൂട്ട് ഇട്ട് കൊടുക്കാം. എല്ലാം കൂടി ഒന്ന് നല്ലോണം വഴറ്റിയെടുക്കാം. നമുക്കിതിലേക്ക് ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പിട്ടിട്ട് എല്ലാം കൂടി ഒന്ന് യോജിപ്പിച്ച് കൊടുക്കുക. നമുക്കിതിലേക്ക് ലേശം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. കുരുമുളക് കുറച്ച് ചതച്ച് വെച്ചിട്ടുണ്ട്, അതുകൂടി ഇട്ട് കൊടുക്കാം. എല്ലാം കൂടി ഒന്ന് ഇളക്കി യോജിപ്പിക്കാം. നമുക്കിതിലേക്ക് നമ്മൾ പുഴുങ്ങി ഉടച്ച് വെച്ചേക്കണ ഉരുളക്കിഴങ്ങ് ഇട്ട് കൊടുക്കാം. എല്ലാം കൂടി ഒന്ന് നല്ലോണം ഇളക്കി യോജിപ്പിക്കാം. നമുക്ക് ഇതെല്ലാം കൂടി നമുക്ക് നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കാം. ഇതിങ്ങനെ കിടക്കട്ടെ കുറച്ച് നേരം. നമുക്ക് ഇതിൻ്റെ ചൂടാറിയിട്ട് വേണം ഇത് നല്ലോണം ഒന്ന് കുഴച്ച് യോജിപ്പിക്കണം. അപ്പോൾ നമ്മുടെ കട്ട്ലറ്റിൻ്റെ കൂട്ട് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്യുകയാണ്. ഇനി നമുക്കിത് ആറിയിട്ട് വേണം നമുക്കൊന്ന് കൈകൊണ്ട് ഇതെല്ലാം കൂടി നല്ലോണം ഒന്ന് കുഴച്ച് യോജിപ്പിച്ചെടുക്കണം. ഇത് ആറാനായിട്ട് മാറ്റി വയ്ക്കാം. അപ്പോൾ നമ്മളിത് നല്ലവണ്ണം കൈകൊണ്ട് കുഴച്ച് യോജിപ്പിച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് ചെറിയ ഉരുളകളാക്കിയിട്ട് കൈകൊണ്ടൊന്ന് പരത്തിയെടുക്കാം. നമുക്ക് ഏത് ഷേപ്പിൽ വേണമെങ്കിലും ഇത് തയ്യാറാക്കിയെടുക്കാം. ഞാനിപ്പോൾ ഇവിടെ ഉരുളയാക്കിയിട്ട് ഇങ്ങനെ റൗണ്ടാക്കിയാണ് എടുക്കണത്. നമ്മുടെ കയ്യിലുള്ള വെച്ച് ഇങ്ങനെ ഒന്ന് പതുക്കെ പ്രസ് ചെയ്ത് കൊടുക്കാം. ഒന്ന് മൈദാമാവ് ഇവിടെ കലക്കി ഞാൻ വെച്ചിട്ടുണ്ട്. അതൊന്നുകൂടെ നമുക്കൊന്ന് കൈകൊണ്ട് നല്ലോണം ഒന്ന് ഇളക്കാം. അപ്പോൾ ആദ്യം ഇതെല്ലാം നമുക്കൊന്ന് പരത്തി എടുത്ത് വയ്ക്കാം. അപ്പോൾ നമ്മളിത് ഓരോന്നും എടുത്തിട്ട് മൈദാമാവിൽ മുക്കി ബ്രെഡിലൊന്ന് പൊതിഞ്ഞെടുക്കുവാണ്. ബ്രെഡ് നമ്മളിവിടെ ക്രഷ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അത് നമ്മൾ ഇതിൻ്റെ അകത്തൊന്ന് പൊതിഞ്ഞെടുക്കുവാണ്. നമുക്ക് ആദ്യം മൈദാമാവിൻ്റെ അകത്ത് ഇട്ടൊന്ന് മുക്കിയെടുക്കാം. എന്നിട്ട് നമ്മൾ ഇങ്ങനെ ബ്രെഡ് ഇതിൻ്റെ അകത്ത് ഇട്ട് കൊടുക്കുവാണ്. ഇങ്ങനെ ഓരോന്നും നമുക്കിങ്ങനെ ആക്കിയെടുക്കാം. നമ്മളിതെല്ലാം മൈദാമാവിൽ അപ്പോൾ നമ്മൾ പരത്തി വെച്ചിരുന്ന കട്ട്ലറ്റിൻ്റെ ഇത് മൈദാമാവിൽ മുക്കി, അത് പിന്നെ ബ്രെഡ് ക്രഷ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു അതിൻ്റെ അകത്തും കൂടെ മുക്കി നമ്മളിവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ പാൻ ചൂടായിട്ട് അതിലേക്ക് എണ്ണ ഒഴിച്ച് കൊടുത്ത് ആ എണ്ണയും ചൂടായിട്ട് വേണം നമുക്കിത് ഓരോന്നും വറുത്ത് കോരിയെടുക്കാൻ. അപ്പം നമുക്ക് ഇത് വറുത്ത് കോരാനായിട്ട് പോകാം. ഞാനൊരു പാൻ അടുപ്പിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഈ പാൻ ചൂടായിട്ട് നമുക്ക് അതിലേക്ക് എണ്ണ ഒഴിച്ച് കൊടുക്കാം. ഒരുപാട് എണ്ണ വേണ്ട, കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുത്താൽ മതി. നമുക്കിതിലേക്ക് എണ്ണ ഒഴിച്ച് കൊടുക്കാം. നമ്മുടെ എണ്ണ ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ ഓരോന്നിട്ട് കൊടുക്കുവാണ്.
നമ്മുടെ അതിൻ്റെ അകത്ത് ആ വെജൊക്കെ കുക്കിംഗ് ആണ് ഓൾറെഡി. അപ്പോൾ നമുക്ക് ഈ ബ്രെഡിൻ്റെ ഇതൊന്ന് മുരിഞ്ഞ് കിട്ടിയാൽ മതി. അതിൻ്റെ അകം നമ്മൾ കുക്ക് ചെയ്തെടുത്തേക്കുന്ന സാധനങ്ങളാണ്. നമ്മൾ പുറമേക്കൊന്ന് നല്ലോണം ഒന്ന് കുക്കായാൽ മതി. ഞാനിപ്പോൾ തീയെ ലോ ഫ്ലെയിമിലാണ് ഇട്ട് കൊടുത്തേക്കണത്. ഒരു വശം കുക്കാകുമ്പോൾ അടുത്ത തിരിച്ചിട്ട് കൊടുക്കാം. എനിക്ക് അതുകൊണ്ട് മറിച്ചിടാൻ പറ്റാത്തതുകൊണ്ട് ഞാൻ സ്പൂൺ കൊണ്ടാണ് ചെയ്ത് കൊടുക്കുന്നത്. ഇവിടെ തീ കൂട്ടി വെച്ച് കൊടുക്കാം. അപ്പം നമ്മുടെ ഇത് മുരിഞ്ഞിട്ടുണ്ട്. ഓരോന്നും നമുക്കിതിലേക്ക് വറുത്ത് കോരിയെടുക്കാം. ഞാൻ പ്ലേറ്റിൽ ടിഷ്യൂ പേപ്പർ വെച്ച് കൊടുത്തേക്കാണ്, അതിൻ്റെ അകത്തേക്കാണ് വറുത്തിടുന്നത്. നമ്മുടെ കട്ട്ലറ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കിത് ഓരോന്നും വറുത്ത് കോരിയെടുക്കാം. അപ്പോൾ ഇതെല്ലാം തിരിച്ച് മറിച്ചൊക്കെ ഇട്ട് കൊടുത്ത് നമ്മളിവിടെ കട്ട്ലറ്റ് മുരിച്ചെടുത്തിട്ടുണ്ട്. ഇത്രയും മുരിഞ്ഞാൽ മതി. നമുക്കിനി ഇത് പാത്രത്തിലേക്ക് കോരിയിട്ട് കൊടുക്കാം. ഞാൻ കട്ട്ലറ്റെല്ലാം ഇവിടെ മുറിച്ച് എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പം ഞാൻ ആദ്യമായിട്ടാണ് ഈ കട്ട്ലറ്റ് തയ്യാറാക്കുന്നത്. അതിലൊക്കെ നല്ലോണമൊക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പം നിങ്ങളും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ബോക്സിൽ അഭിപ്രായം പറയാനും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ആരും മടി കാണിക്കാതെ എല്ലാവരും ഒന്ന് സപ്പോർട്ട് നിൽക്കണേ. അപ്പോൾ ഓക്കെ, അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും ഉടനെ തന്നെ വരാം. Bye, thank you.